നമസ്കാരം. വിഷു കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യം മേടമാസത്തിൽ വരുന്ന മറ്റൊരു ദിവസം പത്താമുദയമാണ്. നാളെയാണ് പത്താമുദയം. കൂടാതെ നാളെ മറ്റു ചില സവിശേഷതകൾ കൂടിയുണ്ട്. കാരണം നാളെ പൂർണിമയും അതേപോലെ ഹനുമാൻ ജയന്തിയും ചേർന്ന് വരുന്ന ദിവസമാകുന്നു. അതിനാൽ അത്രമേൽ പ്രാധാന്യമുള്ള ദിവസം, അതീവ ശുഭകരമായ ദിവസം എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് ഏറെ ഗുണകരമാകുന്നു. അവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ അതിരാവിലെ സൂര്യഭഗവാന് ജലം സമർപ്പിക്കുന്നതും തുളസിക്ക് ജലം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ വീട്ടിലെ മറ്റ് സസ്യങ്ങൾക്കും ജലം സമർപ്പിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഒരു പുതിയ വിത്ത് മണ്ണിൽ നടണം എന്നാണ് പറയുക. കൂടാതെ കാക്കയ്ക്കും കിളികൾക്കും ജലം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അവയ്ക്ക് ജലം നൽകുക. സർവ ഐശ്വര്യങ്ങളായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏതെങ്കിലും ഒരു വിത്തെങ്കിലും നാളെ നിങ്ങൾ പാകുവാൻ മറക്കാതിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കുള്ള ചവിട്ടുപടിയായി മാറും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇനി പരാമർശിക്കാനായി പോകുന്നത് നാളെ ചെയ്യേണ്ട വിശേഷപ്പെട്ട കാര്യങ്ങൾ തന്നെയാകുന്നു. ആദ്യം പൂർണിമ തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. ഏപ്രിൽ ഇരുപത്തിമൂന്ന്, അതായത് നാളെ വെളുപ്പിന് മൂന്ന് ഇരുപത്തിയഞ്ചിന് പൂർണിമ തിഥി ആരംഭിക്കുന്നതാകുന്നു. പൂർണിമ തിഥി അവസാനിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിനാല് അഞ്ച് പതിനെട്ടിനാകുന്നു. വെളുപ്പിന് അഞ്ച് പതിനെട്ടിന് അവസാനിക്കും. നാളെ ഹനുമാൻ ജയന്തി കൂടി വരുന്നതിനാൽ ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിലും ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഹരേ രാമ എന്നെങ്കിലും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യമായി ചെയ്യേണ്ടത് അതിരാവിലെ ഉണരുക എന്ന കാര്യമാണ്. ഇന്നേ ദിവസം തീർച്ചയായും ആ ഒരു കാര്യം ചെയ്യണം. പുണ്യസ്നാനം തന്നെ ചെയ്യുക. എട്ട് മണിക്ക് മുൻപായി കുളിക്കുക. ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം സ്ഥാപിച്ച് നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ചെയ്യുക. പൂക്കൾ ഇന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. ഹനുമാൻ ചാലിസയും ഈ സമയം ജപിക്കുന്നത് അതീവ ശുഭകരമാണ്. ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഇന്നേ ദിവസം ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശിച്ച് അഥവാ തീർച്ചയായും ദർശനം നടത്തി മുല്ലപ്പൂ, എണ്ണ, വസ്ത്രങ്ങൾ, സിന്ദൂരം എന്നിവ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് ശുഭകരമാകുന്നു. ഇതിന് എല്ലാം സാധിച്ചില്ല എങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും ഭഗവാന് സമർപ്പിക്കുവാൻ ഇന്നേ ദിവസം തീർച്ചയായും ചെയ്യുക.
ഇന്നേ ദിവസം പ്രത്യേകിച്ചും മുല്ലപ്പൂക്കൾ ഭഗവാന് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ഈ ദിവസം രാമായണം പാരായണം ചെയ്യുന്നത്, ഒരു പേജെങ്കിലും പാരായണം ചെയ്യുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഇന്നേ ദിവസം പത്താമുദയം കൂടി വരുന്നതിനാൽ മറ്റു ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. വിഷു ദിവസം പാടത്ത് കൃഷി ആരംഭിക്കുന്നതാകുന്നു. പാടത്ത് ചാല് കീറലാണ് ആദ്യം ചെയ്യുക. എന്നാൽ വിത്ത് വിതയ്ക്കാനും തെങ്ങ് നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമാണ്. ഈ ദിവസമായാൽ മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ് വിശ്വാസം. ഏത് ശുഭകരമായ കാര്യങ്ങളും തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം. അതിനാൽ നാളെ ഏതൊരു ശുഭകാര്യവും നിങ്ങൾക്ക് ആരംഭിച്ചിടാവുന്നതാണ്. തുടങ്ങിയിടുന്നത് ശുഭകരമാണ്. അത്തരത്തിൽ എന്തെങ്കിലും കാര്യം മനസ്സിൽ ആലോചിച്ചിട്ടുണ്ട് എങ്കിൽ നാളെ തുടങ്ങുക, ഏറ്റവും വിശേഷമായി തീരും. ഈ ദിവസം സൂര്യോദയത്തിന് മുൻപേ തന്നെ ദീപം കാണിക്കുകയും കന്നുകാലികൾക്കും ദീപം കാണിച്ച് ഭക്ഷണം നൽകുകയും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അതിനാൽ ദീപം അഥവാ വിളക്ക് കാണിച്ച് ഭക്ഷണം നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ കന്നുകാലികൾക്ക് മറ്റ് കന്നുകാലികൾക്കും ഇത്തരത്തിൽ ഭക്ഷണം നൽകുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജകൾ നടത്തുന്നതാകുന്നു. അത്തരത്തിൽ കാവുകളുണ്ട് എങ്കിൽ ആ കാര്യവും ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം വീട് പാലുകാച്ചലിന് ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസമാണ്. അതിനാൽ നാളെ ആരെങ്കിലും പാലുകാച്ചൽ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിൽ വന്നു ചേരും. സൂര്യാരാധനയുടെ ഭാഗമായി വെള്ളിമുറം കാണിക്കലെന്നൊരു ചടങ്ങ് മുൻപുണ്ട്. അത് ഇപ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി സൂര്യനെ ഉദയത്തിന് മുൻപ് കാണിക്കും. ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നാളെ തീർച്ചയായും ഈ ഒരു കാര്യം എല്ലാവരും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാൻ ഏറ്റവും വിശേഷമാണ് ഇത്. തീർച്ചയായും ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. എന്നാൽ പിന്നീട് ഈ അരിപ്പൊടി പലഹാരമായി തന്നെ ഉപയോഗിക്കുവാൻ സാധിക്കും. ആ കാര്യവും ഏവരും ഓർക്കുക. മുഹൂർത്തമില്ലാത്തതിനാൽ തന്നെ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റി വച്ചതായ എല്ലാ കാര്യങ്ങളും മുഹൂർത്തം നോക്കാതെ പത്താമുദയ ദിവസം നടത്താം. അതൊരു വിശേഷപ്പെട്ട കാര്യം തന്നെയാകുന്നു. ഇന്നേ ദിവസം മലബാറിൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. മലബാറിൽ കാലിച്ചാൻ തെയ്യത്തെയും കൊണ്ട് വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം നൽകുന്നത് ഇതേ ദിവസമാണ്. ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ വയനാട്ടിലെ കുറിച്ച വിഭാഗത്തിൽപ്പെട്ടവർ ആയോധന കലാപ്രദർശനവും ഈ ദിവസം നടത്തി പോരുന്നു എന്ന കാര്യവും ഓർക്കുക. എന്നാൽ മഴക്കാറ് മൂടാത്ത പത്താമുദയമാണ് നാടിനും ആ നാട്ടിലെ വീടുകൾക്കും സമ്പൽ സമൃദ്ധി നൽകുക എന്ന കാര്യം ഓർക്കുക. ആ കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിലേക്കും നിങ്ങളിലേക്കും ഐശ്വര്യം കൊണ്ടുവരുന്നതും മുൻജന്മത്തിലെ പാപങ്ങൾ വരെ ഇല്ലാതാക്കുവാനും സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാനും സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും ചെയ്യുക. ഇന്നേ ദിവസം ദാനം നൽകുന്നത് ഏറ്റവും വിശേഷമാണ്, അതീവ ശുഭകരം എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഏറ്റവും മഹത്തരമായ ദാനം അന്നദാനം തന്നെയാണ്. ഇന്നേ ദിവസം ആർക്കെങ്കിലും അന്നദാനം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരും അഥവാ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും എന്നാണ് പറയുക. ഈ കാര്യങ്ങൾ ലഭിക്കാനായി ഞാൻ അന്നദാനം നടത്തുന്നു എന്ന രീതിയിൽ നടത്തരുത്, അപ്രകാരം ചെയ്യരുത്. നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ ഒരു വ്യക്തിക്ക് ഭക്ഷണം നൽകുക അഥവാ അന്നദാനം നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരും. കൂടാതെ ഇന്നേ ദിവസം വസ്ത്രം ദാനമായി നൽകുന്നതും അതേപോലെ പണം, വെള്ളം എന്നിവ ഇന്നേ ദിവസം ദാനമായി നൽകുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം തീർച്ചയായും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാനും ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും. ആ കാര്യവും ഓർക്കുക. ഇപ്രകാരം ദാനം ചെയ്യുന്നത് പോലെ തന്നെ ഇന്നേ ദിവസം ചില വസ്തുക്കൾ നിങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഏതെല്ലാമാണ് ആ വസ്തുക്കൾ എന്ന് ആദ്യം മനസ്സിലാക്കാം. ഇന്നേ ദിവസം സ്വർണം നിങ്ങൾ വാങ്ങുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അത്തരത്തിൽ ആരെങ്കിലും വാങ്ങുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇന്നേ ദിവസം വാങ്ങുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും. മറ്റൊന്ന് അരിയാകുന്നു. അരി ഇന്നേ ദിവസം വീടുകളിലേക്ക് വാങ്ങുന്നത് സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ കൊണ്ടുവരും. ഇത് ഏവർക്കും വാങ്ങുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം മധുരം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും കുടുംബാംഗങ്ങൾ ഏവരും ആ മധുരം കഴിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം വെള്ളി വാങ്ങുന്നതും, അതായത് വെള്ളി ആഭരണങ്ങൾ ഇന്നേ ദിവസം വാങ്ങുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വീടുകളിലേക്ക് സിന്ദൂരം കൊണ്ടുവരുന്നതും സുമംഗലികളായ സ്ത്രീകൾ ആ സിന്ദൂരം നിത്യവും അണിയുന്നതും അഥവാ ചാർത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. അവർക്ക് തീർച്ചയായും ദീർഘായുസ് ലഭിക്കും എന്നാണ് പറയുക. ദാമ്പത്യ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. തർക്കങ്ങൾ പോലും ഒഴിഞ്ഞ് സുഖകരമായ ദാമ്പത്യ ജീവിതം അവർക്ക് വന്നു ചേരും. കൂടാതെ ഇന്നേ ദിവസം ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേക ചിത്രം വീടുകളിൽ കൊണ്ടുവരുന്നതും വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. ഹനുമാൻ സ്വാമിയുടെ കടാക്ഷവും ആ വീടുകളിൽ വന്നു ചേരും. തീർച്ചയായും നിങ്ങളുടെ വീടുകൾ ഉയരുക തന്നെ ചെയ്യും. മറ്റൊന്ന് രാമായണമാണ്.
രാമായണം വീടുകളിലുണ്ട് എങ്കിൽ പട്ടാഭിഷേക ചിത്രം കൊണ്ടുവരാം. അതല്ല, രാമായണമില്ല എങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് കൊണ്ടുവരും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം വീടുകളിലേക്ക് ഹനുമാൻ ചാലിസ കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. സ്വാമിയുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കും. വായു വേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഇന്നേ ദിവസം ഹനുമാൻ ചാലിസ കൊണ്ടുവരികയും അവ പാരായണം ചെയ്യുകയും ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ആ കാര്യവും ഓർക്കുക. ഈ പരാമർശിച്ചിട്ടുള്ള വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും നിങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ സൗകര്യാർത്ഥം ഒന്നിൽ കൂടുതൽ വസ്തുക്കൾ വാങ്ങാവുന്നതുമാണ്. ആ കാര്യവും ഓർക്കുക. ഏവർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.